സകല ജനത്തിനുമുണ്ടാകേണ്ട മഹാസന്തോഷം എവിടെ പോയി? ഏവർക്കും നമസ്കാരം. യേശു ജനിച്ചപ്പോൾ മാലാഖമാർ ആട്ടിടയന്മാർക്ക് നൽകിയ ദൂത് സുപരിചിതമാണ്. സകല ജനത്തിനുമുണ്ടാകേണ്ട മഹാസന്തോഷം. ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധേയമാണ്. ഈ സന്തോഷം മനുഷ്യജാതിയുടെ ആകമാനമായ പൊതു സമ്പത്താണ്, സ്വത്താണ്, അവകാശമാണ്. പക്ഷേ നാം അങ്ങനെയല്ല അത് മനസ്സിലാക്കുന്നത്. ഇതുവരെ കൈകാര്യം ചെയ്തിട്ടുള്ളത് 2000 വർഷമായിട്ടും അത് യഥാർത്ഥത്തിൽ ഏത് ആത്മാവിൽ ഏത് ദർശനത്തിൽ ഇങ്ങനെയൊരു സംഭവം ചിത്രീകരിക്കപ്പെട്ടുവോ അല്ലെങ്കിൽ ദൈവം വിഭാവന ചെയ്തുവോ അതിനോടടുത്ത് വരാൻ പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രവുമല്ല, അതിനോടുള്ള ആത്മീക ബന്ധം അകലം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്നത് നമുക്ക് അറിവുള്ളതാണ്. രണ്ടാമത് മഹാസന്തോഷം. വല്ലപ്പോഴുമുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ല, മഹാസന്തോഷം. അതാണ് യേശുവിൽ കൂടെ ലോകം അല്ലെങ്കിൽ മനുഷ്യജാതി പ്രാപിക്കേണ്ടത് എന്ന ഒരു വലിയ വെളിപ്പെടുത്തൽ. ഇത് മനുഷ്യരുണ്ടാക്കിയതിൽ പറഞ്ഞതല്ല, മാലാഖമാർ ആട്ടിടയന്മാരെ അറിയിച്ചു എന്നതാണ് വചനത്തിൽ കൂടെ നാം മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊരു പ്രശ്നമായി എൻ്റെ മുൻപിൽ അല്ലെങ്കിൽ എൻ്റെ മനസ്സിലിപ്പോൾ നിൽക്കുന്നത്. ഇത് നമുക്ക് വസ്തുനിഷ്ഠമായി ചിന്തിക്കാനൊരു ശ്രമം നടത്താം. നമുക്കറിയാം, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലോകത്തിലുള്ള രാഷ്ട്രങ്ങളെ അതിലുള്ള ജനങ്ങളുടെ സന്തോഷം ഏത് തോതിലാണ് എന്നതിനെ ആസ്പദമാക്കി റേറ്റ് ചെയ്യുന്നു. അതിൽ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് മതം ഇല്ലാത്ത അവിടുത്തെയുള്ള ആളുകൾ മതത്തെ അനുഷ്ഠിക്കുന്നില്ല, ആചരിക്കുന്നില്ല, മതവിമുക്തരായ ആളുകൾ വസിക്കുന്ന ഇപ്പോൾ സ്വീഡൻ, ഡെൻമാർക്ക്, നെതർലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ള ആളുകളാണ് എന്നത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. ഇതാരും ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾക്കറിയാം. എന്നാൽ അവർ ഈ സന്തോഷം, ഹാപ്പിനെസ് എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഞാൻ ഇപ്പോൾ അതിൻ്റെ സാങ്കേതികതയിലേക്ക് പ്രവേശിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇതുവരെയുള്ള നിഗമനങ്ങളനുസരിച്ച് മതത്തെ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ജനതയേക്കാൾ അല്ലെങ്കിൽ ജനക്കൂട്ടങ്ങളെക്കാൾ മതത്തെ അതിജീവിച്ച് കഴിഞ്ഞ അല്ലെങ്കിൽ മതത്തെ പുറന്തള്ളിക്കളഞ്ഞ സമൂഹങ്ങളിലാണ് വ്യക്തികൾ കൂടുതൽ സന്തോഷമായും സമാധാനത്തോടെയും ജീവിക്കുന്നത് എന്നത് പ്രകടമായൊരു യാഥാർത്ഥ്യമാണ്, നമുക്കതിനെ പുച്ഛിച്ച് തള്ളുവാൻ സാധ്യമല്ല. ഇനിയും സകല ജനത്തിനുമുണ്ടാകേണ്ട മഹാസന്തോഷത്തെ സാക്ഷീകരിക്കുകയും ലോകത്തിന് പ്രാപ്യമാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുവാൻ വിളിച്ചാക്കപ്പെട്ട ക്രിസ്തീയ സഭാ സമൂഹം, വ്യക്തികൾ, അവരുടെ അനുഭവം എന്താണ്? ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നിയുക്തനായ സീറോ മലബാർ സഭയുടെ പരമോന്നത അധികാരിയായ മാർ തട്ടിൽ തിരുമേനിയോട് ചോദിച്ചാൽ, തിരുമേനി സന്തോഷത്തിലാണോ എന്ന് ചോദിച്ചാൽ, തിരുമേനി വല്ലപ്പോഴുമൊക്കെ സത്യം പറയുന്ന ആളായതുകൊണ്ട് അദ്ദേഹം പറയും, അയ്യോ അബദ്ധമായിപ്പോയി, രുചിച്ചിട്ട് തുപ്പാനും വയ്യ, കയ്പ് കൊണ്ട് ഇറക്കാനും വയ്യ എന്ന സ്ഥിതിയിലാണ് ഞാനിപ്പോൾ. ഈ മതപരമായ വലിയ കിരീടം എൻ്റെ തലയിൽ വന്ന് വീണതുകൊണ്ട് ഞാനിപ്പോൾ വാസ്തവത്തിൽ ഒരരിഷ്ട മനുഷ്യനാണ് എന്ന് അദ്ദേഹം സത്യസന്ധമായി സമ്മതിക്കും എന്നാണ് എൻ്റെ ഒരു ചിന്ത. ഇനിയും ആ സഭയിലുള്ള അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി ഡയസിസിലുള്ള പുരോഹിതരോട് ചോദിക്കണം, നിങ്ങൾ ഈ മതം മൂലം സന്തോഷം അനുഭവിക്കുന്നവരാണോ? അവർ പറയും, താൻ എന്താണോ ഈ പറയുന്നത്, തലയ്ക്ക് ബോധമില്ലയോ, ഞങ്ങളുടെ അവസ്ഥയൊന്ന് കണ്ടുകൂടെ, എത്ര നാളായി ഞങ്ങൾ ഈ നരകത്തിൽ കിടക്കുന്നു എന്നവർ പറയും. അവിടെയുള്ള സാധാരണ വിശ്വാസികളോട് ചോദിച്ചു നോക്കിയാൽ രണ്ട് സൈഡിൽ നിന്ന് തല്ല്, തൊഴി, ഇടി ഒക്കെ നടത്താനായി, ആ ആത്മീയ ശുശ്രൂഷ നടത്താനായി ജ്വലിച്ച് നിൽക്കുന്ന ആളോട് ചോദിച്ച്, മഹാസന്തോഷത്തിലാണോ തോമാച്ച, റഫേലൂട്ടി അല്ലെങ്കിൽ കറിയാച്ച എന്ന് ചോദിച്ചാൽ അവർ മടലെടുത്ത് അടിക്കാൻ വരും. അല്ല വേണ്ട, നമുക്ക് പാവപ്പെട്ട കന്യാസ്ത്രീകളോട് ചോദിച്ചു നോക്കാം. നമുക്കറിയാം, കന്യാസ്ത്രീകളുടെ ഇടയിൽ മാനസിക രോഗത്തിന് ചികിത്സയ്ക്ക് വിധേയമാകുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. ഇപ്പോൾ അഭയ കേസിൽ തന്നെ അഭയ എങ്ങനെ മരിച്ചു എന്നതിന് ഔദ്യോഗികമായി നൽകപ്പെട്ടിരുന്ന വിശദീകരണം, അവർക്ക് സമനില തെറ്റിയിരുന്നു, ഭ്രാന്ത് പിടിച്ചു, അങ്ങനെ മാനസികമായ രോഗത്തിന് ചികിത്സയിലിരുന്ന വ്യക്തി ഇങ്ങനെ കാട്ടിക്കൂട്ടിയതാണ്. എന്നാൽ മഠത്തിൽ ചേരുന്നതിന് മുമ്പ് സിസ്റ്റർ അഭയയ്ക്ക് മാനസികമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നുവെന്ന് ലോകത്തിലാർക്കും അറിഞ്ഞുകൂടാ. മാതാപിതാക്കന്മാരും പറയുന്നത് അവൾ നോർമലായിരുന്നു, അവർക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അപ്പോൾ മഠത്തിൽ ചേർന്ന ശേഷമാണ് കൂടുതൽ മതത്തിൻ്റെ ഉള്ളിലോട്ട് കടന്നപ്പോഴാണ് സമനില തെറ്റിപ്പോയത്.
പുരോഹിതന്മാരോട് ചോദിച്ചു നോക്കിയാൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു 10-20 വർഷം കൺവെൻഷൻ പ്രസംഗിച്ച് ലോകത്തെമ്പാടും ഊടാടി നടന്ന മനുഷ്യനാണ്. അപ്പോൾ അനേകം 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 പുരോഹിതന്മാരുമായിട്ട് എനിക്ക് അടുത്ത ആത്മബന്ധമുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ അവസ്ഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ, നിങ്ങളുടെ അനുഭവം വ്യത്യസ്തമാണെങ്കിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ അനുഭവത്തിൽ ക്രിസ്തു മതം കൊണ്ട്, ഞാൻ ക്രിസ്തുവിനെ കൊണ്ടെന്നല്ല പറയുന്നത്, ക്രിസ്തു മതം കൊണ്ട്, ക്രിസ്തു മാർഗത്തെപ്പറ്റിയുമല്ല പറയുന്നത്, ക്രിസ്തു മതം കൊണ്ട് സന്തോഷം അനുഭവിക്കുന്നവരെ കാണാൻ സാധിക്കുമോ ഇല്ലയോ നിങ്ങൾ ഒന്ന് ഇറങ്ങി നടന്ന് അന്വേഷിച്ചാൽ നിങ്ങൾ കണ്ടെത്തും, ഉത്തരം കണ്ടെത്തും. എന്നാൽ സകല ജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷത്തെ സാക്ഷീകരിക്കാനായി വിളിച്ചാക്കപ്പെട്ട ഒരു ജനതയാണെന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന നിയോഗം എന്താണ്, ദൗത്യം എന്താണ്? സകല ജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷം, അത് ഇതാ അതിനുള്ള നാൾ വന്നിരിക്കുന്നു. അതിലേക്കുള്ള വഴിയാണ് നസറേനായ യേശു. ആ വഴിയിൽ സഞ്ചരിക്കുന്ന ഞങ്ങളുടെ സന്തോഷം നിങ്ങൾ കാണുന്നില്ലേ എന്ന് പറഞ്ഞ ആധികാരികമായൊരു സാക്ഷ്യം നിർവഹിപ്പാൻ ഏതെങ്കിലും ഒരു സഭയ്ക്ക് ഇന്ന് ധാർമ്മികമായോ ആത്മീകമായോ ബൗദ്ധികമായോ തൻ്റെ ഇടമോ അവകാശമോ ഉണ്ടോ എന്ന് നിങ്ങൾ ദയവായി ചിന്തിക്കുക. നമ്മുടെ മതബോധം കൊണ്ട്, ആചാരങ്ങൾ കൊണ്ട്, മതപരമായ നമ്മുടെ നിലപാടുകൾ കൊണ്ട്, അവസ്ഥകൾ കൊണ്ട് നമ്മൾ കൂടുതൽ അരിഷ്ടതയിലേക്ക് വഴുതിപ്പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിൽ കാര്യമായൊരു പ്രശ്നമുണ്ട്. ഈ പ്രശ്നത്തെ നാം തിരിച്ചറിയണം. കാരണം ശ്രീ ബുദ്ധൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെങ്കിൽ ആദ്യം അങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയണം. രണ്ടാമത്, ഈ പ്രശ്നത്തിന് പോംവഴിയുണ്ട് എന്ന് നാം വിശ്വസിക്കണം. ആ പോംവഴി എന്ത് എന്ന് നാം അന്വേഷിക്കണം. മൂന്നാമത്, അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന പോംവഴിയിൽ കൂടെ മുൻപോട്ട് പോകുവാൻ ഇതുവരെ നാം സഞ്ചരിച്ച വഴി തെറ്റാണെങ്കിൽ അതിനെ ഉപേക്ഷിച്ച് നാം പോകേണ്ട വഴിയെ പോകുവാനുള്ള ഒരു മനോഭാവം, ഒരു ആത്മധൈര്യം നാം പ്രാപിക്കണം. അതിൽ നാം നിലനിൽക്കണം. ഇതാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ചെറുപ്പം മുതലേ, നന്നേ കുഞ്ഞു കുഞ്ഞ് പ്രായം തൊട്ടേ നമ്മളെ ഈ സഭ എന്ന് നിലനിർത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് വേറിട്ട് ചിന്തിക്കുവാൻ, സഭ വിഭാവന ചെയ്തതിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും സഭയുടെ ചട്ടക്കൂടിനെ അതിജീവിക്കുന്ന ഒരു ആത്മീയ ലക്ഷ്യമുണ്ടെന്നും അത് സർവ്വജാതിയെ മനുഷ്യജാതിയെ മുഴുവനും ഉൾക്കൊള്ളുന്ന വിശാലതയുള്ളൊരു ദർശനമാണ് എന്നും ഒരിക്കലും ചിന്തിക്കുവാൻ നമ്മെ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്നാരും നമ്മെ അറിയിച്ചിട്ടുമില്ല.
അതുകൊണ്ട് കിണറ്റിലെ തവളയെ പോലെ നാം ഇങ്ങനെ സന്തോഷമാണ് സന്തോഷമാണ് എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ പലരും ആത്മാവിൽ സന്തോഷം അനുഭവിക്കുന്നു, നിർവൃതി അനുഭവിക്കുന്നു, ഇപ്പോൾ സ്വർഗത്തിലേക്ക് ചാടും, മാക്രി ചാടുന്ന പോലെ ചാടുകയാണ്. അത് വെറും പ്രഹസനത്തിൻ്റെ അനുഭവമാണെന്ന് എനിക്ക് വ്യക്തമാണ്, മറ്റുള്ളവർക്ക് ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ വലിയ ആത്മീകമായ നിർവൃതിയിൽ മറുഭാഷയൊക്കെ പറയുന്ന ആളുകളുടെ ജീവിതം താറുമാറിൻ്റെ നെല്ലിപ്പലക കണ്ടതാണ്. ഇതൊക്കെ നമുക്ക് ഏതാണ്ട് പരിചിതമായ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. അപ്പോൾ സർവ്വജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷത്തിൻ്റെ സാക്ഷികളായി നിൽക്കാനുള്ള നമ്മുടെ യോഗ്യത ഇപ്പോൾ സീറോ ആണ്. അങ്ങനെ നാം എല്ലാവരും സീറോ മലബാറാണ്. നമ്മുടെ അവസ്ഥ പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ദശമൂല അരിഷ്ടം വാങ്ങിച്ച് വല്യപ്പച്ചനും വല്യമ്മച്ചൊക്കെ കുടിക്കുമ്പോൾ വല്ലപ്പോഴും സ്നേഹം കാണിക്കാൻ ഞങ്ങൾക്കും ഒരു സ്പൂൺ ദശമൂല അരിഷ്ടം തരും. അപ്പം അതിന് പകരം ഇപ്പോൾ മതമൂല അരിഷ്ടമാണ് നാം എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. നാം സക്രമന്തിൽ യേശുവിൻ്റെ ശരീരരക്തങ്ങളല്ല, നാം വാസ്തവത്തിൽ ഇപ്പോൾ മതം മൂലം നാം പ്രാപിക്കുന്ന അരിഷ്ടത അഥവാ മതമൂല അരിഷ്ടതയാണിപ്പോൾ ക്രിസ്ത്യാനികൾ വ്യാപകമായി കുടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു ചെറിയ അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ഈ മഹാസന്തോഷം എന്ന ആശയം, അതാണല്ലോ യേശുവിൻ്റെ ഇഹലോക ദൗത്യത്തിൻ്റെ ലക്ഷ്യം. ആ ആശയം എന്താണ് എന്നത് ലോകത്തിൻ്റെ കണ്ണിൽ കൂടെയല്ല, യേശുവിൻ്റെ തന്നെ പഠിപ്പീരുകളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് ഇടയായെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നത് നമുക്ക് വ്യക്തമായി ധരിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. സന്തോഷമെന്ന വാക്ക് ഇംഗ്ലീഷിൽ അതിന് ജോയ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അതേ വാക്ക് ആത്മാവിൻ്റെ ഫലത്തെ സൂചിപ്പിക്കുമ്പോൾ ലവ്, പീസ്, ജോയ്, സ്നേഹം, സമാധാനം, സന്തോഷം, അത് ആത്മാവിൻ്റെ ഫലമാണ് എന്ന് നമുക്ക് അറിവുള്ളതാണ്. അതേ വാക്കാണ് ഇവിടെയും സകല ജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷം, അതുല്യമായ സന്തോഷം, ഈ ലോകത്തിന് നൽകാൻ കഴിയാത്ത സന്തോഷം, മറ്റൊരു വിധത്തിലും പ്രാപിപ്പാൻ ഒരു ഇടവും അല്ലെങ്കിൽ ഒരു ന്യായവുമില്ലാത്ത സന്തോഷം യേശുവിൻ്റെ പിറവിയിൽ കൂടെ മനുഷ്യജാതിക്ക് പ്രാപ്യമായി തീരുവാനുള്ള സാധ്യത ഇതാ പിറന്നിരിക്കുന്നു. ഇതാണ് സുവിശേഷത്തിൻ്റെ ഹൃദയഭാഗം. അപ്പോൾ ഈ സന്തോഷം എന്താണ് അതിനെപ്പറ്റി നമുക്കൊരു അറിവുണ്ടാകണമല്ലോ. നാം സന്തോഷത്തെ പലപ്പോഴും മനസ്സിലാക്കുന്നത് ഒന്നുകിൽ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന് പറഞ്ഞാൽ സുഖമായി ജീവിക്കുന്നതിൻ്റെ ചില ഭാഗങ്ങൾ. നല്ലതായിട്ടൊരു ആഹാരം കഴിച്ചു, അപ്പോൾ വയറിന് സന്തോഷം, ഓഹ് വയറിൻ്റെ ഒരു സന്തോഷം എന്ന് പറയും. അല്ലെങ്കിൽ ഒരു കൊച്ചു ലോട്ടറി അടിച്ചു, അയ്യോ ഒരു സന്തോഷം, അത് നൈമിഷികമാണ്. അല്ലെങ്കിൽ ഒരു ജോലി കിട്ടി, ജോലി കിട്ടാതെ ജോലിക്ക് വേണ്ടി മഴയ്ക്ക് വേണ്ടി വേഴാമ്പൽ കാത്തിരുന്ന പോലെ കാത്തിരുന്ന് ജോലി കിട്ടിയപ്പോൾ ജോലി കിട്ടിയ നിമിഷം തൊട്ട് ജോലിയെപ്പറ്റി വിമിഷ്ടമാണ്. പിന്നെ എങ്ങനെയെങ്കിലും ജോലിയൊന്നും ചെയ്യാതെ ശമ്പളം കിട്ടുമോ എന്ന ഒരു, അപ്പോൾ ജോലി ഭാരമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ജോലി കിട്ടുന്ന ദിവസം സന്തോഷവും പിറ്റേ ദിവസം തൊട്ടത് ഭാരവുമാണ്. വേണ്ട, വളരെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞാലോ പിന്നെ അതിനകത്ത് നടക്കുന്ന ആ സന്തോഷങ്ങൾ, തുളുമ്പുന്ന സന്തോഷങ്ങൾ നമുക്കറിയാം, പറയാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഓരോ, ഇപ്പോൾ ചെറുപ്പത്തിലാകുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ഒന്നിച്ചൊന്ന് പ്രായം ചെന്നാൽ നമുക്കൊന്ന് സ്വന്തം കാര്യം നിൽക്കാം. പ്രായം ഏകദേശം സ്വന്തം കാര്യം നിൽക്കാൻ വരുമ്പോൾ എടുക്കാൻ വയ്യാത്ത ഭാരം. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ, ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ സന്തോഷമെന്ന് പറയുന്ന കാര്യം, ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എങ്കിൽ മഹാസന്തോഷം എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഇത് വളരെ തെറ്റാണ്. ഇത് യേശുവിൻ്റെ വിഭാവനയോട് അല്പം പോലും യോജിക്കുന്നൊരു ധാരണയല്ല, കാഴ്ചപ്പാടല്ല. പിന്നെ എന്താണ് ഈ സന്തോഷം? അത് വളരെ ലളിതമാണ്, മനസ്സിലാക്കാൻ പ്രയാസമില്ല, ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകും. സന്തോഷമെന്ന വാക്ക് ആത്മീയമായ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ, സ്പിരിച്വൽ കോണ്ടെക്സ്റ്റ് ഉപയോഗിക്കുന്നത് എപ്പോഴും എപ്പോഴും മനുഷ്യത്വത്തെ പരാമർശിച്ചിട്ടാണ്. The concept of joy is invoked in the spiritual context invariably in relation to the quality of being human. നാം ഇപ്പോൾ ദൈവം വിഭാവന ചെയ്ത ആ മനുഷ്യത്വത്തിൽ നിന്ന് വളരെ ദൂരെയാണ്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമ, മുടിയനായ പുത്രൻ്റെ ഉപമ. അവനവൻ്റെ ഭവനം ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോയി അവൻ അരിഷ്ടതയിലായി. കാരണം അവനായിരിക്കേണ്ട ഇടത്തല്ല അവനിപ്പോൾ ആയിരിക്കുന്നത്. അവൻ ആകരുതാത്ത ഒരിടത്തിൽ ഒരവസ്ഥയിൽ വസിക്കുമ്പോൾ അവൻ അനുഭവിക്കുന്നത് അരിഷ്ടതയാണ്. ഈ അരിഷ്ടതയെന്ന് പറയുമ്പോൾ അത് ഒരു വ്യക്തി അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യത അടങ്ങുന്ന അവസ്ഥ, അതായത് മനുഷ്യത്വത്തിൻ്റെ അവസ്ഥ. ദൈവം വിഭാവന ചെയ്ത ഏറ്റവും മഹനീയമായ ആ ഒരു സങ്കല്പം മനുഷ്യത്വം എന്ന സങ്കല്പമാണ്. അതിനെ സൂചിപ്പിച്ചാണ് ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു.
രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ആ അവസ്ഥയിൽ ഇപ്പോഴായിട്ടില്ല. ആ നാം പ്രാപിക്കേണ്ട അവസ്ഥയാണ് ഈ ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവും. ആ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും നാം യഥാർത്ഥത്തിലായിത്തീരുമ്പോൾ നാം മനുഷ്യരായിത്തീരുന്നു. അല്ലാത്തിടത്തോളം കാലം നാം മനുഷ്യരാകാൻ സാധ്യതയുള്ള, എന്നാൽ മനുഷ്യത്വത്തിൻ്റെ തട്ടിലേക്ക് വളരുവാൻ കഴിയാതെ എവിടെയോ വിറങ്ങലിച്ച് നിൽക്കുന്ന മനുഷ്യ രൂപങ്ങളാണ്, കോലങ്ങളാണ്. We are caricatures of being human. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മനുഷ്യന് അരിഷ്ടത മാത്രമേ അവകാശമാകുകയുള്ളൂ, അനുഭവവേദ്യമാകുകയുള്ളൂ. നാം സുവിശേഷത്തിൽ പല ആളുകൾ യേശുവിനെ കാണാൻ വരുന്നതായും യേശുവുമായി സമ്പർക്കം പുലർത്തുന്നതായും കാണുന്നു. അവിടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ വലിയ മാറ്റമുണ്ടാകുന്നു. അതിൻ്റെ ഫലമായി അവർ ആഹ്ലാദം, അവർ സന്തോഷം അനുഭവിക്കുന്നു. അതിൻ്റെ ഒരു അപ്പോസ്തല പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിലെ ഒരു ചെറിയ സൂചന പറയുമ്പോൾ അത് വ്യക്തമാകും. യേശുവിൻ്റെ കാലം കഴിഞ്ഞിട്ട് ശിഷ്യന്മാരുടെ അവിടെ ദൗത്യം ആരംഭിക്കുകയാണ്. സുന്ദരമെന്ന ഗോപുരത്തിൻ്റെ പടിവാതിക്കൽ നിർത്താൻ ഭിക്ഷയാചിക്കുന്നു. അതവൻ്റെ സ്ഥിതിയാകേണ്ടതല്ല, അങ്ങനെ ആയിപ്പോയതാണ്. അവൻ അങ്ങനെ ഒരുപക്ഷെ അങ്ങനെ തന്നെ ആക്കി തീർത്തതാണ്. അവനവിടെ ഇരിക്കുമ്പോൾ പത്രോസും യോഹന്നാനും അതിലെ വരുന്നു. അപ്പോൾ ഭിക്ഷ ചോദിക്കുമ്പോൾ പത്രോസ് എന്താണ് പറയുന്നത്? വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളതൊക്കെ നിനക്ക് തരുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അത് അവൻ്റെ അവസ്ഥ, അരിഷ്ടത നിറഞ്ഞു നിന്ന് അവൻ്റെ അവസ്ഥയിൽ നിന്ന് അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ അവസ്ഥയിലേക്ക് അവനെ ഉയർത്തുകയാണ്. അതിൻ്റെ ഫലമായി അവൻ എഴുന്നേറ്റെടുത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് ഉണ്ടായിരുന്ന പുതപ്പ് വലിച്ചെറിഞ്ഞ് കളഞ്ഞ് അവൻ്റെ ജീർണിച്ച അവസ്ഥയുടെ പ്രതീകങ്ങളാണ് ഇവയെല്ലാം. അവൻ ഓടിയും ചാടിയും തുള്ളിയും ദൈവത്തെ മഹത്വപ്പെടുത്തി ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ അവൻ്റെ ജീവിതം ഒരു ആഘോഷമായി തീർന്നു. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. മാനവികതയുടെ മാനദണ്ഡം ഇതാണ്. ഈ ഒരവസ്ഥ പ്രാപിക്കുവാൻ ലോകത്തിലുള്ള എല്ലാവർക്കും അവകാശവും ആവശ്യവുമുണ്ട്. അതിന് ഉതകത്തക്കവണ്ണമുള്ള ഏകമാർഗം യേശുവാണ്. ആ ഒരു സാധ്യത സാർവലൗകികമായി പ്രാവർത്തികമാക്കുവാൻ, എല്ലാവരുടെയും സാധ്യതാ പരിധിയിൽ ഇത് സ്ഥാപിക്കുവാനാണ് യേശു വന്നത്. യേശു വഴിയാകുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവൻ. എന്താണ് ഈ വഴി? മനുഷ്യത്വത്തിലേക്കുള്ള വഴിയാണ്. അത് സ്വർഗത്തിലേക്കുള്ള വഴിയല്ല. സ്വർഗത്തിലെത്തുമോ ഇല്ലയോ എന്ന് ദൈവം തീരുമാനിച്ചോളും. കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് മനുഷ്യരായിക്കൂടെ? നിങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യരായി ഭൂമിയുടെ പരപ്പിൽ ജീവിച്ചാൽ ഈ ഭൂമി നിങ്ങൾ മൂലം സ്വർഗമായി തീരും. അതിനു പകരം ഇപ്പോൾ നാം ആയിരിക്കുന്ന അവസ്ഥ കൊണ്ട് ഭൂമിയും കൂടെ നമ്മളെക്കൊണ്ട് വികൃതമായി പോവുകയാണ്.
ഇവിടെ വെളിച്ചം പരക്കേണ്ടതിന് പകരം അന്ധകാരം ഇവിടെ തളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ മഹാസന്തോഷമെന്ന് പറയുന്ന ആശയം നമ്മുടെ അല്ലറ ചില്ലറ ഭൗതികമായ ചില താല്പര്യങ്ങൾ, കണക്കുകൂട്ടലുകൾ, പ്രതീക്ഷകൾ, സങ്കല്പങ്ങൾ, മോഹങ്ങൾ, ഇതിൻ്റെ ആകത്തുകയല്ല. അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആത്മീയമായി നോക്കുമ്പോൾ സന്തോഷമെന്ന് പറയുന്നത്, മഹാസന്തോഷമെന്ന് പറയുന്നത് മനുഷ്യത്വത്തിൽ പ്രവേശിക്കുവാനായി അവ ആവശ്യവും അവകാശവും അർഹതയുള്ള നമ്മൾ അതിൽ നിന്ന് വളരെ വളരെ താഴെയായി ദൂരീകരിക്കപ്പെട്ട് അന്യാധീനപ്പെട്ട് അങ്ങ് ദൂരെ അരിഷ്ടതയിൽ വസിക്കുന്നു. ഈ അവസ്ഥയിലായിരിക്കുമ്പോൾ നമുക്ക് സമാധാനമോ ആഹ്ലാദമോ ആത്മസംതൃപ്തിയോ ആത്മാഭിമാനമോ അനുഭവിപ്പാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ അവസ്ഥയിൽ നിന്ന്, ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കരേറ്റപ്പെട്ടവരായി മനുഷ്യത്വം എന്ന് പറയുന്ന അതീപ്തമായ ദിശയിലേക്ക് യേശുവാകുന്ന വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ അവസ്ഥയാണ് ഈ മഹാസന്തോഷം. ഈ മഹാസന്തോഷത്തെ സാക്ഷീകരിക്കാൻ സഭയ്ക്ക് നൂറ്റാണ്ടുകളായി 2 സഹസ്രാബ്ദങ്ങളായി കഴിഞ്ഞില്ല എന്നതാണ് സംഭവിച്ച ഏറ്റവും വലിയ പരാജയം, ഏറ്റവും വലിയ നാശം, ഏറ്റവും വലിയ നാണക്കേട്. അതുകൊണ്ട് ഇപ്പോൾ സഭയുടെ അവസ്ഥ എന്താണ്? ഒരുപക്ഷെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ അരിഷ്ടതയും അസന്തുഷ്ടിയും അസമാധാനവും സഭയ്ക്കുള്ളിലാണ്. യേശുവിൻ്റെ പേര് പറയുന്നു, ലോകത്തിൻ്റെ രാജാവ്, സമാധാനത്തിൻ്റെ രാജാവാണെന്ന് പറയുന്നു, അവൻ ആഹ്ലാദത്തിലേക്കുള്ള വഴിയാണെന്നൊക്കെ പറയുന്നു, ഘോരഘോരം നാം പ്രസംഗിക്കുന്നു. പക്ഷേ നമ്മുടെ അവസ്ഥയോ പരിതാപകരം, പരിതാപകരം. ജാതികൾ കണ്ട് നമ്മെ ഇപ്പോൾ പുച്ഛിക്കുകയാണ്. ഇത് ഭാരതത്തിൽ മാത്രമല്ല. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പോപ്പ് ഫ്രാൻസിസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജോലി ഓടി നടന്ന് ക്ഷമായാചന നടത്തുകയാണ്. എൻ്റെ പുരോഹിതന്മാർ കഴിഞ്ഞ കാലം നടന്ന അട്രോസിറ്റീസ്, ഫ്രാൻസിൽ 3 ലക്ഷം കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു, ലൈംഗികമായി പീഡിപ്പിച്ചു. ജർമ്മനിയിലും കുറവല്ല, അമേരിക്കയിലും കുറവല്ല, അവിടെ ഇവിടെ ഇവിടെ കഴിഞ്ഞ കാലം ചെയ്ത അത്യാഹിത അപരാധങ്ങൾ, ഇതൊക്കെയാണ് മഹാസന്തോഷത്തിൻ്റെ സാക്ഷികളായി നമ്മൾ ചെയ്തു കൂട്ടിയത് എന്നത് തിരിച്ചറിയണം. നാം സഞ്ചരിക്കുന്ന ഈ പാത തെറ്റാണ്. ഇത് യേശുവിൻ്റെ മാർഗമല്ല. യേശു പറഞ്ഞൊരു വൃക്ഷത്തെ നിങ്ങൾ തിരിച്ചറിയേണ്ടതിൻ്റെ ഫലം എന്താണെന്ന് പരിശോധിച്ചിട്ടാണ്. നാം പടുത്ത് നട്ടു വളർത്തിയ ചർച്ച് പ്ലാന്റിങ് എന്നല്ലേ പറയുന്നത്, ചർച്ച് പ്ലാന്റിങ്, അതായത് വൃക്ഷങ്ങൾ <coughs> നട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ നട്ട ഈ വൃക്ഷം, സഭയെന്ന് പറയുന്ന വൃക്ഷത്തിൽ ഏത് കായാണ് ഉണ്ടായത്? ഏത് കാ തിന്നപ്പോഴാണ് ആളുകൾക്ക് മഹാസന്തോഷമുണ്ടായത്? സർവ്വജനത്തിനും മഹാസന്തോഷമുണ്ടാകണമെന്നൊരു ലക്ഷ്യം ഉൾക്കൊള്ളാനത് വിശാലത ഏതെങ്കിലും സഭയ്ക്കുണ്ടോ? അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കും.
മാർ തട്ടിൽ തിരുമേനി തൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ ഉദ്ധരിക്കാൻ പോകുന്നത്. ഒരു പാവപ്പെട്ട തിരുമേനി ബിഷപ്പ് അദ്ദേഹത്തെ സമീപിച്ച് പറഞ്ഞു, എനിക്ക് ഇന്ന സ്ഥലത്ത് ഒരു പള്ളി പണിയാൻ ആവശ്യമുണ്ട്. ഞാൻ പാവപ്പെട്ട ആളുകളുടെയൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ട സാമ്പത്തികമായ ശേഷി അവർക്കില്ല. എന്നാൽ നമ്മുടെ ഇവിടെ ആളുകൾ സമ്പന്നരാണ്. ഇവിടെ അല്പം പണം പിരിക്കാനായിട്ട് ഞാൻ വന്നു. സഭകൾ സന്ദർശിച്ച് അവിടെ സുവിശേഷം പ്രഘോഷിച്ച് അതിൻ്റെ ഫലമായി കിട്ടുന്ന പ്രതിഫലം ഞാൻ അവിടെ കൊണ്ട് പള്ളി പണിയിച്ചോളാം എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ വന്നു. പക്ഷേ ഒരൊറ്റ അച്ഛൻ പോലും എന്നെ ആ പള്ളിയിൽ കയറ്റി ഈ പണം പിരിക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം ഈ തിരുമേനി കത്തോലിക്ക തിരുമേനിയാണെങ്കിലും അദ്ദേഹം പണിയാൻ ഉദ്ദേശിക്കുന്ന ദേവാലയം കത്തോലിക്ക ദേവാലയമാണെങ്കിലും ഞങ്ങളുടെ സമ്പത്തെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അത് ഞങ്ങളുടെ മാത്രം, ഞങ്ങൾക്ക് വേണ്ടി മാത്രം. അങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു സഭയാണ്, അല്ലെങ്കിൽ പുരോഹിത വൃന്ദമാണ് സകല ജനത്തിനുമുണ്ടാകുന്ന മഹാസന്തോഷം വിളിച്ചു പറയാനായി നിയോഗിക്കപ്പെട്ടവരെന്ന് പറയുമ്പോൾ ചിരിക്കാതെ വയ്യ, ചിരിക്കാതെ വയ്യ. ക്രിസ്ത്യാനിക്ക് പോട്ടെ, സഹവിശ്വാസികൾക്ക്, എൻ്റെ സഭയിൽ പെടാത്ത വിശ്വാസിക്ക് നന്മ വന്നാൽ അസൂയയും കുശുമ്പും തോന്നുന്ന ക്രിസ്ത്യാനികളാണ് ഭൂരിപക്ഷം ആളുകളും. പിന്നെ അക്രൈസ്തവർക്ക് നന്മ വന്നാൽ നമ്മളെങ്ങനെ സഹിക്കും? ഞാൻ മുൻപൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ 2005 ഞാൻ മാരാമൺ കൺവെൻഷൻ കടശി യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അന്നവിടെ ആരംഭിക്കുന്ന ചെറുകോൽപ്പുഴ കൺവെൻഷൻ ഹിന്ദു കൺവെൻഷനാണ്. ക്രിസ്ത്യാനികൾക്ക് മാരാമൺ എത്രയും പ്രാധാന്യം ഉള്ളതാണോ, ആവേശമാണോ, അതുപോലെ ഹിന്ദുക്കൾക്ക് ചെറുകോൽപ്പുഴ കൺവെൻഷനും പ്രധാനമർഹിക്കുന്നതാണ്. തന്നെയുമല്ല, മാരാമൺ മണപ്പുറത്ത് വന്ന സുവിശേഷം കേൾക്കുന്ന 10,000 തൊട്ട് 15,000 വരെ ഹിന്ദുക്കൾ അവർ മുറയ്ക്ക് വന്നത് കേൾക്കുന്നതാണ്. അവർക്ക് സുവിശേഷം കേൾക്കാൻ താല്പര്യമുണ്ട്. നമ്മുടെ നന്മ ആദരിക്കാൻ അവർക്ക് വിശാലതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്ത് ഞാൻ കടശി യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അതിന് മുമ്പ് നടത്തിയ പ്രാർത്ഥന, അതിപ്പോഴും അതിൻ്റെ വീഡിയോ, അതിൻ്റെ ഓഡിയോ ഫയൽ പലയിടത്തും ഇപ്പോഴും കറങ്ങി നടക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ, ദൈവമേ, ചെറുകോൽപ്പുഴയിൽ ആളുകൾ കടന്നു വരുന്നു, അവരും വെളിച്ചത്തെ അന്വേഷിച്ച് വന്നവരാകുന്നുവല്ലോ, നിൻ്റെ വെളിച്ചം അവർക്കും അനുഗ്രഹമായി തീരണമേ, അവരുടെ കൂടി വരവനെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ മാർത്തോമാക്കാരൻ്റെ ചങ്ക് പൊളിഞ്ഞുപോയി. നമ്മൾ മുഖാന്തരം ഹിന്ദുക്കൾക്ക് നന്മ വന്നാൽ ഒയ്യോ പോയില്ലയോ, എങ്ങനെ സഹിക്കും? അതോടുകൂടെ മാർത്തോമ മാരാമൺ കൺവെൻഷനിലെ എൻ്റെ പണി തീർന്നു. ഹല്ലേലൂയ. കാരണം അങ്ങനെയുള്ള ഒരു ദർശനത്തോട് എനിക്കും അല്പം പോലും സഹകരിക്കാൻ താല്പര്യമില്ല. പിന്നെ പിൽക്കാലത്ത് ക്ഷണിക്കപ്പെട്ടുവെങ്കിലും ഞാനങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തന്നെയല്ല, ഞാൻ പലയിടത്തും സഞ്ചരിക്കുമ്പോൾ ഈ മാർത്തോമ എരിവുകാർ അന്നത്തെ മനോരമയുടെ റിപ്പോർട്ട് മാരാമണ്ണ് മണക്ക് നിന്ന് ചെറുകോൽപ്പുഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന ഉയർന്നു എന്ന ശീർഷകത്തിൽ മനോരമ വളരെ പ്രത്യേകതയോടെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് പലരും ശുണ്ഠി പിടിച്ചു, ഇവൻ മാർത്തോമ സഭയുടെ ശത്രുവാണ് എന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായി. സത്യം അവർ തിരിച്ചറിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിൽ നാം എങ്ങനെയാണ് സർവ്വജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷത്തെപ്പറ്റി ഒരു വാക്ക് പറയാൻ നമുക്ക് എന്ത് അർഹതയാണുള്ളത്? നിങ്ങൾ ദയവായി ചിന്തിക്കുക. നമ്മൾ സഞ്ചരിക്കുന്ന ഈ വഴി അപകടമാണ്. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കാലം നമ്മളെ ചാട്ടവാറുകൊണ്ട് അടിച്ച് അത് മനസ്സിലാക്കാൻ നിർബന്ധിക്കും, സംശയിക്കേണ്ട. ഇതിനൊക്കെ നാം കണക്ക് പറഞ്ഞേ മതിയാകുകയുള്ളൂ. നാം ഇതുവരെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ, നാം ഇതുവരെ അഭിമാനം പൂണ്ട ചില അസഭ്യങ്ങൾ, ഒരു വിധത്തിലും മനുഷ്യത്വത്തിന് ചേരാത്ത പരിപാടികൾ, അതെല്ലാം യേശുവിൻ്റെ പേരിൽ അവതരിപ്പിച്ചതിന് മാന്യത ഉണ്ടാക്കി കൊടുത്ത കള്ളക്കമ്മട്ടങ്ങൾ, ഇതിനൊക്കെ നമ്മൾ കണക്ക് പറഞ്ഞേ മതിയാകുകയുള്ളൂ. ഇത് പറയുക, നിങ്ങളെ അറിയിക്കുക എൻ്റെ കടമയാണ്. അത് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ പരിഗണിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഞാനതിനെ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. പക്ഷേ എൻ്റെ കടമ ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ദയവായി ആലോചിക്കുക. കൃത്യമായ സന്ദേഹത്തിന് മാർജിനില്ലാതെ കൃത്യമായ ഒരു പ്രഖ്യാപനം സകല ജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷമായിട്ടാണ് യേശു ലോകത്തിലേക്ക് വന്നത്. ആ യേശുവിനെ അടിസ്ഥാനമാക്കി സ്ഥാപിക്കപ്പെട്ട സഭ യേശുവിൻ്റെ ശരീരമാണെന്നും യേശുവിൻ്റെ മണവാട്ടിയാണെന്നും ഒക്കെ പറഞ്ഞ് അർത്ഥശൂന്യമായ ജൽപ്പനങ്ങൾ നടത്തി ഇരിക്കുന്ന ഈ സഭകൾ സർവ്വജനത്തിന് മഹാസന്തോഷം ഉണ്ടാകണമെന്ന് കരുതി ഒരു വിരലനക്കിയ ചരിത്രം നിങ്ങൾക്ക് പറയാമോ? അങ്ങനെ ഒരു ചുമതലയുണ്ടെന്ന് തിരിച്ചറിയുന്ന സഭയുണ്ടോ? നാം എവിടെയാണ് യേശുവിനെ അനുഗമിക്കുന്നത്? നാം എവിടെയാണ് യേശുവിനെ ശ്രദ്ധിക്കുന്നത്? നാം എവിടെയാണ് യേശുവിൻ്റെ ദൗത്യത്തോട് താതാത്മ്യം പ്രാപിക്കുന്നത്? ദയവായി ആലോചിക്കണമേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദയവായി ദയവായി, രാത്രി അടുക്കാറായി, അതുകൊണ്ട് ഞാൻ പറയുകയാണ്.